നമസ്കാരം. പൂർവിക സ്മരണയുണർത്തി കല്ലേലിക്കാവിലെ ഈ വർഷത്തെ കർക്കിടകവാവ് പിതൃപൂജയോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന മഹത്തായ ആയിരത്തിയൊന്ന് കരിക്കിന്റെ പടയണിയും ആയിരത്തിയൊന്ന് താമ്പൂല സമർപ്പണവും രാവിലെ മുതൽ കല്ലേലി മണ്ണിൽ ആരംഭിക്കുകയാണ്. വെളുപ്പിന് നാല് മണി മുതൽ ആരംഭിക്കുന്ന കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിലെ ഈ വർഷത്തെ കർക്കിടകവാവ് പിതൃപൂജയോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന ആചാര അനുഷ്ഠാനങ്ങളിൽ പങ്കെടുക്കുവാനും പങ്കാളികളാകുവാനും പൂർവികരുടെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുവാനും എല്ലാ ഭക്തജനങ്ങളെയും കല്ലേലി മണ്ണിലേക്ക്, കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിലേക്ക് സ്വാഗതം ചെയ്യുക. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് മലദൈവങ്ങൾക്ക് അധിപനായി പൊന്നു കല്ലേലി ഊരാളി അപ്പൂപ്പന്റെ തിരുസന്നിധിയിലൂടെ കടന്നുപോകുന്ന പരിപാവനവും പരിശുദ്ധവുമായ അച്ചൻകോവിൽ തീർത്ഥ നദിയിലാണ് ഈ വർഷത്തെ കർക്കിടകവാവ് പിതൃപൂജയും അനുബന്ധിച്ച് നടത്തപ്പെടുന്ന ബലിതർപ്പണം നടത്തപ്പെടുന്നത്. ജില്ലാ ഭരണകൂടത്തിന്റെ മുഖ്യ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളുടെ സംയോജനത്തിൽ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിലെത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിലെ കർക്കിടകവാവ് പിതൃപൂജയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും തയ്യാറായിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളെയും കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.